ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് February 10 മുതൽ February 20 വരെയുള്ള currentaffairs വസ്തുതകളാണ്. ഓരോ പോയിന്റുകളായിട്ട് മുന്നോട്ട് നോക്കാം നമുക്ക്. ഫസ്റ്റ് പോയിന്റ്, 2025-ലെ കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദിയാകുന്ന ജില്ല. 2025-ലെ കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്ന ജില്ല അത് തൃശ്ശൂരാണ്. 2025-ല് കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്നത് തൃശ്ശൂരാണ്. ഇതിൻ്റെ പ്രമേയം ഒന്ന് മനസ്സിലാക്കി വെച്ചുള്ള ഈ രീതിയിലുള്ള പ്രമേയങ്ങൾ PSC ഇപ്പോൾ റീസെൻ്റായിട്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. ഹരിത ഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം, ഹരിത ഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം എന്നതാണ്. നെക്സ്റ്റ് അടുത്തായിട്ട് 2025-ലെ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരം നേടിയ പുസ്തകത്തിൻ്റെ പേരാണ് Maria Just Maria. Maria Just Maria. അത് രചിച്ചിരിക്കുന്നത് സന്ധ്യാമേരിയാണ്. സന്ധ്യാമേരി. ബുക്കിൻ്റെ പേര് മരിയ ജസ്റ്റ് മരിയ. രചയിതാവാണ് ആര്? സന്ധ്യാമേരി. നെക്സ്റ്റ് അടുത്തൊരു ബുക്കിൻ്റെ പേരാണ് സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പുകളുടെ രചയിതാവ്. അത് ബിൽഗേറ്റ്സിൻ്റെ ബുക്കാണ് കേട്ടോ. സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പുകൾ ബിൽഗേറ്റ്സിൻ്റെതാണ്. നെക്സ്റ്റ് അടുത്തായിട്ട് വന്യമൃഗ ആക്രമണം തടയാൻ വനവകുപ്പ് ഏർപ്പെടുത്താൻ പോകുന്ന സംവിധാനം, ആ സംവിധാനത്തിൻ്റെ പേരാണ് വിസ്റ്റ ക്ലിയറൻസ്. Vista clearance. അടുത്തത് 2025 ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അത് സിംഗപ്പൂരാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂരാണ്. ഇന്ത്യയുടെ സ്ഥാനം 80ആണ്. 80-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അടുത്തത് ഹെൻലി പാസ്പോർട്ട് സൂചിക 2025 പ്രകാരം 56 രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ സഞ്ചരിക്കാം. അതേപോലെ ഒന്നാം സ്ഥാനം സിംഗപ്പൂരാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാം സ്ഥാനത്തുള്ളത് ജപ്പാൻ, ദക്ഷിണ കൊറിയ രാജ്യങ്ങളാണ്. അടുത്ത കാര്യം, ബെർലിൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ തയ്യാറാക്കിയ 2024-ലെ അഴിമതി കുറവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 96ആണ്. 96. ഏറ്റവും അഴിമതി കുറവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഡെൻമാർക്ക് ഒന്നാം സ്ഥാനം നേടി എന്ന കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചോളാം. നെക്സ്റ്റ് അടുത്തായിട്ട് 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായത്, 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായത് എസ് സോമനാഥാണ്. എസ് സോമനാഥ്.
നെക്സ്റ്റ്, സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അമ്മമാർക്ക് 15,000 രൂപ ധനസഹായം നൽകുന്നതിന് വേണ്ടി തളികി വന്ദനം എന്ന പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പദ്ധതിയുടെ പേര് തളികി വന്ദനം. ഓക്കെ, അത് ആരംഭിച്ചിരിക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. 15,000 രൂപ ധനസഹായമാണ് അത്. പദ്ധതിയുടെ പേര് മനസ്സിലാക്കി വെക്കുക, തളികി വന്ദനം. തുടങ്ങിയിട്ടുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാബലേശ്വറാണ്. മഹാബലേശ്വർ. നെക്സ്റ്റ് അടുത്ത പോയിന്റ്, 2025 ഫെബ്രുവരിയിൽ രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രി. മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ പേരാണ് ബീരേൻ സിംഗ്. 2025 ഫെബ്രുവരിയിൽ ഇദ്ദേഹം രാജിവെച്ചു. അതേപോലെ തന്നെ 2025 ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അതും മണിപ്പൂർ തന്നെയാണെന്ന് മനസ്സിലാക്കി വെച്ചോളാം. അടുത്ത കാര്യം, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര്. ആ പദ്ധതിയുടെ പേരാണ് Kerala Health System Improvement Programme. Kerala Health System Improvement Programme. Next, Reserve Bank of ഇന്ത്യയുടെ പുതിയ റിപ്പോ റേറ്റ് എത്രയാണ് എന്ന രീതി ചോദ്യം വന്നു കഴിഞ്ഞാൽ 6.25%. 6.25%. അതായത് RBI ഇന്ത്യയിലെ വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുമ്പോൾ അതിന് ഈടാക്കുന്ന പലിശയുടെ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് എന്ന് വിളിക്കുന്നത്. 2025-ല് 0.25% RBI കുറച്ചത്. ആ കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ റേറ്റ് 6.25 ആണ്. നെക്സ്റ്റ് അടുത്തായിട്ട് 2025-ലെ ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് കിരീട ജേതാവിൻ്റെ പേര് അത് പങ്കജ് അദ്വാനിയാണ്. ദേശീയ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് കിരീട ജേതാവ് പങ്കജ് അദ്വാനി. അടുത്ത പോയിന്റ്, ഡിജിറ്റൽ ട്രാവൽ പ്ലാറ്റ്ഫോമായ Booking.comന്റെ 13ാമത് വാർഷിക ട്രാവലർ റിവ്യൂ അവാർഡ് 2025-ൽ ഇന്ത്യയിലെ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയൻ പട്ടികയിൽ രണ്ടാം സ്ഥാനം നേടിയത് അത് കേരളമാണ് കേട്ടോ. മോസ്റ്റ് വെൽക്കമിംഗ് റീജിയൻ പട്ടികയിൽ രണ്ടാം സ്ഥാനം കേരളത്തിനുണ്ട്. അതേപോലെ തന്നെ മോസ്റ്റ് വെൽക്കമിംഗ് സിറ്റീസ് വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മാരാരിക്കുളം, തേക്കടി, ആലപ്പുഴ എന്നീ സ്ഥലങ്ങൾ ഇടം നേടി.
അടുത്ത കാര്യം, ICCയുടെ അഴിമതി വിരുദ്ധ നിയമപ്രകാരം വിലക്ക് ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരത്തിൻ്റെ പേര്? അത് ഷൊഹേലി അക്തറാണ്. ഷൊഹേലി അക്തർ. 2023-ല് ദക്ഷിണാഫ്രിക്കയിൽ നടന്ന വനിതാ T20 ലോകകപ്പിനിടെ ഒത്തുകളി നടത്തിയെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റ് താരം ഷൊഹേലി അക്തറിന് ക്രിക്കറ്റിൽ നിന്ന് 5 വർഷത്തേക്ക് വിലക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അതൊരു ബംഗ്ലാദേശ് താരമാണ് എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കുക. ആ വ്യക്തിയുടെ പേര് ഷൊഹേലി അക്തർ. അടുത്ത കാര്യം, 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയും ആദ്യത്തെ പ്രസിഡന്റുമായിരുന്ന വ്യക്തി. നമീബിയയുടെ സ്വാതന്ത്ര്യ സമര സേനാനി, അതേപോലെ തന്നെ ആദ്യ പ്രസിഡന്റ്, ആ വ്യക്തിയുടെ പേരാണ് സാം നുജോമ. സാം നുജോമ. 1990-ലാണ് ആദ്യമായി സാം നുജോമ പ്രസിഡന്റാകുന്നത്. 2005 വരെ ഈ പദവിയിൽ തുടർന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. വ്യക്തിയുടെ പേര് സാം നുജോമ. നെക്സ്റ്റ്, കന്നുകാലികളെ ഗുരുതരമായി ബാധിക്കുന്ന ലംപി സ്കിൻ ഡിസീസ് തടയുന്നതിനായി ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിൻ്റെ പേര്. രോഗം എന്താ? Lumpy skin disease. ആ വാക്സിൻ്റെ പേരാണ് ബയോലംബി വാക്സിൻ. ബയോലംബി വാക്സിൻ. ഡിസീസിൻ്റെ പേര് ലംബി സ്കിൻ ഡിസീസ്. വൈറസ്, ആ വാക്സിൻ്റെ പേര് ബയോലംബി വാക്സിൻ. മനസ്സിലാക്കി വെക്കുക. ഭാരത് ബയോടെക് ഗ്രൂപ്പ് കമ്പനിയായ ബയോ വൈറ്റ് വികസിപ്പിച്ചെടുത്തതാണ് വാക്സിൻ എന്നുള്ള കാര്യം. നെക്സ്റ്റ്, അടുത്ത സംസ്ഥാന തലത്തിൽ വികസിപ്പിക്കുന്ന ട്രൈബൽ ഹെൽത്ത് ആക്ഷൻ പ്ലാൻ, അതിനു വേണ്ട സാങ്കേതിക സഹായം നൽകുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? അത് ലോകാരോഗ്യ സംഘടനയാണ്. സംസ്ഥാന തലത്തിൽ വികസിപ്പിക്കുന്ന ട്രൈബൽ ഹെൽത്ത് ആക്ഷൻ പ്ലാൻ, അതിന് വേണ്ട സാങ്കേതിക സഹായം ആര് കൊടുക്കുന്നു? ലോകാരോഗ്യ സംഘടന. അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, ആദിവാസി മേഖലയിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് ട്രൈബൽ ഹെൽത്ത് ആക്ഷൻ പ്ലാന് തയ്യാറാക്കാൻ സംസ്ഥാന ആരോഗ്യ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത പോയിന്റ്, ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനമായ എയ്റോ ഇന്ത്യ 2025-ൻ്റെ വേദി. എയ്റോ ഇന്ത്യ 2025-ൻ്റെ വേദി യലഹങ്കയാണ്. യലഹങ്ക സ്ഥിതി ചെയ്യുന്ന ബാംഗ്ലൂരാണ്. യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷൻ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചോളാം.
അടുത്ത കാര്യം, ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമായ സൈക്ലോൺ, അതിൻ്റെ മൂന്നാം പതിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ആ മൂന്നാം പതിപ്പിൻ്റെ വേദി രാജസ്ഥാനിലെ ബിക്കാനീറാണ്. ബിക്കാനീർ, രാജസ്ഥാൻ. അടുത്തായിട്ട് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ച മനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ ആര് എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ ഉത്തരം കല്ലൂർ ബാലനാണ്. The green മാൻ. അദ്ദേഹത്തിൻ്റെ പേര് കല്ലൂർ ബാലൻ. അടുത്ത കാര്യം, ജലാശയങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാൻ രാജ്യത്ത് ആദ്യമായി വനിതകളുടെ നേതൃത്വത്തിൽ സ്കൂബ ഡൈവിംഗ് ടീമിനെ സജ്ജമാക്കിയ സംസ്ഥാനമാണ് കേരളം. ആദ്യ ബാച്ച് വനിതാ സ്കൂബ ഡൈവിംഗ് ടീമായ ഗ്രാനറ്റ്സ് അഗ്നിരക്ഷാ വകുപ്പിൻ്റെ കീഴിൽ ഫോർട്ട് കൊച്ചി ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ടീമിൻ്റെ പേര് മനസ്സിലാക്കി വെച്ചോളാ, ഗ്രാനറ്റ്സ്. ഓക്കെ, ആദ്യമായിട്ട് ഇങ്ങനെ വനിതാ സ്കൂബ ടീമിനെ സജ്ജമാക്കിയത് കേരളമാണ്. അടുത്ത കാര്യം, അടുത്തിടെ ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ഇന്ത്യൻ പർവ്വതാരോഹക നിഷ യാദവാണ്. നിഷ യാദവ്. നെക്സ്റ്റ് പോയിന്റ്, മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിന് വേനൽക്കാലത്ത് വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കുന്ന വനം വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര് Mission Food Fodder and Water. Mission FFW എന്ന് പറയാം കേട്ടോ. Mission Food Fodder and Water. Next point, ഉത്തരാഖണ്ഡിൽ നടന്ന 38ാമത് ദേശീയ ഗെയിംസ്, അതിനകത്ത് ജേതാക്കളായത് സർവീസസ് ആണ്. 121 മെഡൽ നേടിയിട്ട് സർവീസസ് ജേതാക്കളായി. രണ്ടാമതായിട്ടുള്ളത് മഹാരാഷ്ട്രയാണ്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത് ഹരിയാനയാണ്. നെക്സ്റ്റ്, അടുത്തായിട്ട് മെഡൽ നിലയിൽ കേരളത്തിൻ്റെ സ്ഥാനമാണെങ്കിൽ 14ാം സ്ഥാനമാണ്. അതേപോലെ തന്നെ ആകെ 54 മെഡലുകൾ നേടി കേരളം. 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം എന്ന രീതിയിലാണ് മൊത്തം 54 മെഡലുകൾ നേടിയിട്ടുള്ളത്. കേരളത്തിൻ്റെ സ്ഥാനം 14ാം സ്ഥാനമാണ്. അടുത്ത കാര്യം, 39ാമത് ദേശീയ ഗെയിംസ്, അതിന് വേദിയാകുന്ന സ്ഥലം മേഘാലയാണ്. 38ാമത് വേദി എവിടെയായിരുന്നു? ഉത്തരാഖണ്ഡായിരുന്നു. 39ാമത് വേദി മേഘാലയാണ്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് സർവീസസ് ആണ്. ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആലോചിച്ച് വെച്ചോളാം.
നെക്സ്റ്റ് അടുത്തായിട്ട് കുട്ടികളിൽ ശാസ്ത്ര പഠനം അനായാസമാക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര് മഴവില്ല്. മഴവില്ല്. ശാസ്ത്ര പഠനം അനായാസമാക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഇത്, മഴവില്ല്. നെക്സ്റ്റ് അടുത്തായിട്ട് ഈയിടെ യൂറോപ്യൻ സ്പേസ് ഏജൻസി ബഹിരാകാശത്ത് കണ്ടെത്തിയ പ്രകാശ വളയത്തിൻ്റെ പേര് ഐൻസ്റ്റീൻ റിംഗ് എന്നാണ്. ഐൻസ്റ്റീൻ റിംഗ് എന്നാണ് ആ പ്രകാശ വളയത്തിന് പേര് നൽകിയിട്ടുള്ളത്. നെക്സ്റ്റ്, ഫിലിപ്പൈൻസിന് കൈമാറിയ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിൻ്റെ പേര് ബ്രഹ്മോസ് ആണ്. അതാണ് ബ്രഹ്മോസ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ച മിസൈലാണ് ഇത്, ബ്രഹ്മോസ് എന്ന കാര്യം കൂടെ അവിടെ ആലോചിച്ച് വെച്ചോളാം. അടുത്ത കാര്യം, ആഴക്കടൽ ഗവേഷണത്തിനായി ഇന്ത്യ നിർമ്മിച്ച ഗവേഷണ വാഹനം അതാണ് മത്സ്യ 6000, മത്സ്യ 6000. ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറിൻ്റെ പേര് അതാണ് പിനാക്ക. പിനാക്ക ഓർത്ത് വെച്ചുള്ള, ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന multi barrel rocket launcher Pinaka. ഇന്ത്യയിലെ പഞ്ചായത്തി രാജിൻ്റെ അധികാര വികേന്ദ്രീകരണത്തിനെ അളക്കുന്ന ഡെവല്യൂഷൻ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന സംസ്ഥാനം അത് കർണാടകമാണ്. കർണാടകം. ഡെവല്യൂഷൻ ഇൻഡെക്സിൽ ഒന്നാമത് കർണാടകം, രണ്ടാമതാണ് കേരളം. നെക്സ്റ്റ്, ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ കാമ്പയിനിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതി അതാണ് സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. ഏതാണ്? സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. നെക്സ്റ്റ്, നൃത്തരംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നിശാഗന്ധി പുരസ്കാരത്തിന് 2025 അർഹനായ പ്രശസ്ത കഥക് കലാകാരൻ, ആ കലാകാരൻ്റെ പേരാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. അടുത്ത പോയിന്റ്, കേന്ദ്ര കായിക മന്ത്രാലയം രൂപീകരിച്ച സ്പോർട്സ് എക്സ്പേർട്ട് അഡ്വൈസറി കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ മലയാളി അത്ലറ്റിൻ്റെ പേരാണ് ഷൈനി വിൽസൺ. ഷൈനി വിൽസൺ.
നെക്സ്റ്റ്, ഭക്ഷ്യകാർഷിക സംഘടന ഉഗാബാദ് എന്ന പേരിൽ കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന കാർഷിക പദ്ധതി ആരംഭിച്ചത് സൊമാലിയയാണ്. ആരാണ്? സൊമാലിയ. ഉഗബാദ് എന്ന പേരിൽ കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന കാർഷിക പദ്ധതി ആരംഭിച്ചത് ആരാ? സൊമാലിയ. ഓർത്ത് വെച്ചോളാ. നെക്സ്റ്റ് അടുത്ത പോയിന്റ്, 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി ആതിഥേയത്വം ഫ്രാൻസ് ആണ്. അടുത്ത പോയിന്റ്, അതിഥി തൊഴിലാളികൾക്ക് സുരക്ഷാ ബോധവൽക്കരണം നൽകുന്നതിനായി അഗ്നിരക്ഷാ സേന തയ്യാറാക്കിയ പദ്ധതിയുടെ പേര് അതാണ് മിലാപ്പ്. മിലാപ്പ്. അതിഥി തൊഴിലാളികൾക്ക് സുരക്ഷാ ബോധവൽക്കരണം നടത്തുന്നതിനായി അഗ്നിരക്ഷാ സേന നടപ്പിലാക്കിയ പദ്ധതിയാണ് ഇത്, മിലാപ്പ്. അടുത്ത പോയിന്റ്, 2024-ൽ ഫ്രാൻസിൽ സ്ഥാപിച്ച ഇന്ത്യയുടെ ആദ്യ കൗൺസിലേറ്റ് ജനറൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് മാർസെയിൽ. എവിടെയാണ്? മാർസെയിൽ. ഫ്രാൻസിലെ മാർസെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത കാര്യം, ബംഗ്ലാദേശിലെ അക്രമവും നശീകരണ പ്രവർത്തനങ്ങളും തടയുന്നതിനായി ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേര് അതാണ് Operation Devil Hunt. Operation Devil Hunt എവിടെയാണ്? ബംഗ്ലാദേശിലാണ്. അവിടെയുള്ള അക്രമവും നശീകരണ പ്രവർത്തനങ്ങളും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷനാണ്. അടുത്ത കാര്യം, 2025-ലെ ലോക ഗവൺമെൻറ് ഉച്ചകോടിയുടെ വേദി. ലോക ഗവൺമെൻറ് ഉച്ചകോടിയുടെ വേദി ദുബായ് ആണ്. അടുത്ത പോയിന്റ്, 39ാമത് മൂലൂർ അവാർഡിന് അർഹനായത് ആരാണ്? ഷാജി നായരമ്പലം. മൂലൂർ അവാർഡ് 39ാമത് 2025 നൽകുന്നു. അത് ഷാജി നായരമ്പലത്തിലാണ് ലഭിച്ചിരിക്കുന്നത്. പോലീസിൻ്റെ ഹൈവേ പെട്രോളുകളിലും കൺട്രോൾ റൂം വാഹനങ്ങളിലുമായി അടുത്തിടെ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര്, അതിൻ്റെ പേരാണ് മിഡ് നൈറ്റ് ഓപ്പറേഷൻ. എന്താണ്? Midnight operation. അടുത്ത പോയിന്റ്, ICC champions ട്രോഫിയുടെ വിജയികൾക്ക് നൽകുന്ന പുതുക്കിയ സമ്മാനത്തുക എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2.24 million dollar. Shakti semiconductor chip വികസിപ്പിക്കുന്നതിനായി ISROയുമായി സഹകരിച്ച ഇന്ത്യൻ സ്ഥാപനത്തിൻ്റെ പേരെന്ന് ഓർത്ത് വെച്ചോളാം. അതാണ് IIT Madras. Shakti semiconductor chip വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ISROയുമായി സഹകരിച്ച ഇന്ത്യയിലെ സ്ഥാപനമാണേത്? IIT Madras. അടുത്ത കാര്യം, പഞ്ചായത്ത് വികസന സൂചിക റിപ്പോർട്ട് ഏത് മന്ത്രാലയമാണ് പുറത്തിറക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ പഞ്ചായത്തി രാജ് മന്ത്രാലയമാണ്. പഞ്ചായത്തി രാജ് മന്ത്രാലയം.
2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നൊബേൽ പുരസ്കാര ജൂറി അംഗവും ബയോകെമിസ്ട്രി രംഗത്ത് പ്രമുഖ ശാസ്ത്രജ്ഞനുമായ വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരാണ് ഡോക്ടർ മാധവ ഭട്ടതിരി. ഡോക്ടർ മാധവ ഭട്ടതിരി. നാലാമത് ദക്ഷിണേഷ്യൻ സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. നാലാമത് ദക്ഷിണേഷ്യൻ സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി അത് ജാർഖണ്ഡിലെ റാഞ്ചിയാണ്. റാഞ്ചി. നെക്സ്റ്റ്, 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ഹാലക്കി നാടൻപാട്ട് കലാകാരി, പേര് സുക്രി ബൊമ്മ ഗൗഡ. എന്നാണ്? സുക്രി ബൊമ്മ ഗൗഡ. നെക്സ്റ്റ്, 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി ചിത്രകാരൻ, പേര് മോപ്പസാങ് വാലത്ത്. മോപ്പസാങ് വാലത്ത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലായ PSC mind ബൂസ്റ്ററിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.